12 Cent വസ്തുവിൽ 4 ബെഡ്റൂമുള്ള 3000 സ്ക്വയർ ഫീറ്റ് വീട് വിൽപ്പനയ്ക്ക്. നമ്മൾ ഈ കാണുന്നതാണ് വീട്. നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ചെങ്ങന്നൂർ താലൂക്കിൽ മാന്നാറാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. തിരുവല്ല കായംകുളം മെയിൻ റോഡിൽ കോയിക്കൽ മുക്ക് കഴിഞ്ഞ് നാലാംമയിൽ ജംഗ്ഷനിൽ നിന്നും വെറും 500 മീറ്റർ മാത്രം ദൂരത്തിൽ പാലുവിള ജംഗ്ഷന് സമീപത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ നേരെ കാണുന്നതാണ് പാലുവിള ജംഗ്ഷൻ. ഈ വീടും വസ്തുവും താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഇതിൻ്റെ വിശദമായ വീഡിയോ കാണുവാൻ SBC private ലിമിറ്റഡിൻ്റെ sbcpvtltd എന്ന യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.